ഇപ്പോൾ ഒന്ന് വിടണം, സമയമായിപ്പോയി. ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. കേട്ടാലും എനിക്ക് മറുപടി തരാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയല്ല. അദ്ദേഹം വിളിച്ചു, നിർബന്ധമായിട്ട് എത്തിയിരിക്കണം എന്ന് പറഞ്ഞു, എത്തുന്നു. ബാക്കിയെല്ലാം ഇനി അവിടെ ചെന്നാൽ എനിക്ക് അത്രേ പറയാൻ പറ്റുന്നുള്ളൂ.
സുരേഷ്
അതെല്ലാം അതെല്ലാം അവിടെ ചെന്ന് അവർ നിശ്ചയിക്കുന്നത് പോലെ എന്നിട്ടേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റും.
സുരേഷ് ചേട്ടാ, ഈ ഏ, സിനിമകളുണ്ടല്ലോ ചെയ്തു തീർക്കാൻ, ആ ഒരു പരിഗണന കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. പക്ഷെ നിശ്ചയം അവരുടെയാണ്. കാരണം എന്നോട് പറഞ്ഞ
ആ,
ഞാൻ തൃശ്ശൂരിലെയും കേരളത്തിലെയും ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ആള ആയിരിക്കണം പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ തീരുമാനം ആ ജനങ്ങളെ കരുതലോടെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് പോകുന്നു.
ഇനിയിപ്പോ ഒരു ഒരു, ഉം, ഏ, ഉം, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പ്രധാനമന്ത്രി തന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു ഈ കാര്യങ്ങൾ
അത് പറഞ്ഞതുകൊണ്ടാണ് ഈ പോകുന്നത്.
വിളിച്ചത് കൊണ്ടാണ്.
Thank you.
ഒരു ഒരു കാര്യം കൂടി, ഈ നമ്മളിപ്പോ ഈ സുരേഷ് ചേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ സിനിമകളുടെ സാഹചര്യം ഉണ്ട്, അങ്ങനെ ഒരു.
അതെല്ലാം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.